എത്രയും ബഹുമാനപ്പെട്ട ശ്രീ najeeb kanthapuram MLA, വേദിയിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നു ഹഡിൽ ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു വേദിയിൽ വെച്ചിട്ടാണ് നജീബ് സാർ ആദ്യമായിട്ട് നമുക്കിതുപോലെ ഒരു സംഭവം പെരിന്തൽമണ്ണയിൽ നടത്തണം. നിങ്ങൾ തിരുവനന്തപുരത്തുകാരിങ്ങനെ ഒരുപാട് പരിപാടികൾ നടക്കും, പക്ഷേ ബിസിനസ് മൊത്തം നടക്കുന്നത് മലബാറിലാണ് എന്നുള്ളതായിരുന്നു സാറിൻ്റെ അന്നത്തെ ഒരു തീസിസ് പറയുന്നത്. അതൊരു പരിധിവരെ സത്യവുമാണ്. കാരണം മലബാറിന് മലബാറിൻ്റേതായ ഒരു ബിസിനസ് DNA ഉണ്ട്. In the process of innovation, we often forget about the business angle to it. ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുന്നു. ഞാനൊരു എഞ്ചിനീയറാണ്. എഞ്ചിനീയറിംഗ് കോളേജിലിരുന്നിട്ട് എനിക്ക് തോന്നുന്നു ഇതാണൊരു വലിയ ഐഡിയ. ഞാൻ ആ ഐഡിയ ഉണ്ടാക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ വർഷം ഞാൻ ആ ഐഡിയയുടെ പുറകെ ഓടുന്നു. അവസാനം ഞാൻ മനസ്സിലാക്കുന്നു ഇത് ആർക്കും വിൽക്കാൻ പറ്റാത്തൊരു ഐഡിയ ആണ്. So it becomes extremely important that your innovation is also kind of merged with the business angle of it or the commercial angle of it. അപ്പം ഞങ്ങൾ സ്റ്റാർട്ടപ്പ് മിഷനിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യം അതാണ്. Okay, you come with a moonshot idea. Is it technically possible? എനിക്ക് നാളെ ചൊവ്വയിൽ പോയി ചായക്കട തുടങ്ങണം എന്ന് ഒരാളൊരു ഐഡിയ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, technically is it possible? It might be. Is it possible in the next 2 years? I don't know, right? So first you need to identify whether this idea is technically possible. And the second question that we often ask is, who are you going to sell this to? ആർക്കാണ് നിങ്ങളിത് വിൽക്കാൻ പോകുന്നത്? ആരെങ്കിലും ഇത് വാങ്ങിക്കാൻ തയ്യാറുണ്ടോ? തയ്യാറുണ്ടെങ്കിൽ എത്ര രൂപ തന്ന് ഇത് വാങ്ങിക്കാൻ തയ്യാറാവും എന്നുള്ളൊരു ചോദ്യം കൂടെ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്. അവിടെയാണ് ഈ ബിസിനസ് DNAയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. So if you mix the right amount of innovation with the business DNA, I think there is a great potential for this region to move forward. Now, I want to ask the students of this hall, how many of you are students? If I may see a raise of hands. നിങ്ങൾ എത്ര പേര് വിദ്യാർത്ഥികളാണ്? ഓക്കെ, ഇതിൽ എത്ര പേർക്ക്, അല്ലല്ല, കൈതാക്കല്ലേ പ്ലീസ്, എത്ര പേർക്ക് വിദേശത്ത് പോകണമെന്നാണ് താല്പര്യം? ആർക്കുമില്ല. Now, ഇതും മലബാറിൽ ഇപ്പം ഞാൻ കാണുന്ന ഒരു ട്രെൻഡാണ്. കാരണം ഇത് നേരെ മറിച്ച് ഒരു തിരുവിതാംകൂറിലോ അല്ലെങ്കിൽ കോട്ടയത്തോ അല്ലെങ്കിൽ ഇടുക്കിയിലോ പത്തനംതിട്ടയിലോ ആയിരുന്നു ഈ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ 50% അല്ലെങ്കിൽ ചില സമയത്ത് 80-90% ആൾക്കാർ will come back and say that I want to go abroad. As we speak, കോട്ടയത്തും പത്തനംതിട്ടയിലും ഇടുക്കിയിലും യുവജനങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് മലബാറിൽ ഞാൻ കാണുന്ന, it's a trend that I have started noticing, is that people want to stay back and do business, which is a very, very, very welcome trend that is happening.
So you have the right elements, you have a very productive young workforce that is part of the Malabar region. You have a young crowd who is willing to stay back in the district and do business. And now what do we need? We need an ecosystem. And what is an ecosystem? എൻ്റെ അഭിപ്രായത്തിൽ മൂന്നോ നാലോ കാര്യങ്ങൾ ചേരുന്നതാണ് എക്കോസിസ്റ്റം അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അതിൽ ആദ്യത്തെ ആൾ എന്ന് പറയുന്നത് ഗവൺമെൻറ് അല്ലെങ്കിൽ പോളിസി മേക്കറാണ്. അവിടെയാണ് നജീബ് സാറിനെ പോലെയുള്ള ആൾക്കാരുടെ പ്രസക്തി വരുന്നത്. I have seen out of the 140 MLAs, I probably seen 10 MLAs which will take the kind of lead that he is taking for the state. 10 പേരെ ഞാൻ കണ്ടു കാണും, എല്ലാം കൂടെ എണ്ണി പറക്കി കഴിയും. കാരണം അവരുടെ തോട്ടെന്ന് പറയുന്നത്, ഞാനതിനെ പെറ്റി പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു അൺപാർലമെൻ്ററി വേർഡായി പോകും. പക്ഷേ നമ്മൾ എന്നും ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കൊന്നും ചിലപ്പോൾ മനസ്സിൽ പോലും ആവാത്ത രാഷ്ട്രീയമാണ്. ചില സമയം ഞാനൊക്കെ ഇരുന്ന് ആലോചിക്കാറുണ്ട്, എന്തിനാണ് നമ്മൾ ഇത്രയും ചർച്ച ചെയ്യുന്നത്, ഇത്രയും ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്? നേരെ മറിച്ച് ഇന്നിവിടെ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ നേരിട്ട് ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഒരു നാടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ നേരിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 100 പേരല്ലെങ്കിൽ 200 പേര് ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് 3 പേര് കമ്പനി തുടങ്ങി ഇവിടെ ഒരു എക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാകുകയാണെങ്കിൽ അതുവഴി പ്രോബബ്ലി 300-ഓ 400-ഓ പേർക്ക് ജോലി കിട്ടുകയും അതുവഴി വീണ്ടും ഇൻഡയറക്റ്റ് ജോബ്സ് എന്നുള്ള രീതിയിൽ ഒരു 1000 പേർക്ക് കൂടി ജോലി കിട്ടുകയും ചെയ്യുന്ന ഒരു കാര്യം, ഒരു എക്കണോമിക് ആക്ടിവിറ്റിയെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. So we need more policy makers to come and say that, okay, this is a priority for Kerala. ഇന്ന് രാവിലെ TV കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ, ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ, അതിൽ ഇന്ന് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷം മെച്ചപ്പെട്ടിട്ടുണ്ടോ, സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. അപ്പോൾ അതിൽ ഞാൻ കാണുന്ന പോസിറ്റീവ് ഞാൻ പറയാം. UDFും LDFും ഞങ്ങൾ ഈ രാജ്യത്തെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളുടേതായ സംഭാവനകൾ നടത്തി എന്ന് പരസ്പരം മത്സരിക്കുകയാണ്, തർക്കിക്കുകയാണ്. അതൊരു പോസിറ്റീവ് ഡെവലപ്മെൻ്റാണ്. Finally, I feel that both the parties are saying that we need to have development, we need to create jobs, we need people to stay back in the state, we need to create more and more enterprises, and I will be the one who will be doing more for the state, which is an extremely positive development that is happening in the state. And I would like to see this as a program adjunct to that. അതായത് ഓരോ ആൾക്കാരും അവരവരുടേതായ രീതിയിൽ അവരവരുടേതായ മാർഗങ്ങളിൽ കൂടി ഇത്തരത്തിലുള്ള എക്കണോമിക് ആക്ടിവിറ്റീസ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഒരു വലിയ വലിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മൂന്നാമത് എനിക്ക് പറയാനുള്ളത് കേരളത്തിൻ്റെ പ്രത്യേകതകളെ പറ്റിയാണ്. അതായത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ സോഹോ കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഇന്ത്യൻ മൾട്ടിനാഷണൽ കോർപ്പറേഷനുണ്ട്. ഒരു വലിയ കമ്പനിയാണ്. ശ്രീധർ വെമ്പു എന്ന് പറയുന്ന ഒരു ഐക്കോണിക് ഫിഗറാണ്. He's a Padmashri. അദ്ദേഹം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു $6 to 8 billion ആണ് ആ കമ്പനിയുടെ വാല്യുവേഷൻ എന്ന് പറയുന്നത്. എന്നാൽ 8 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 8,000 കോടി. അപ്പോൾ 64,000 കോടി രൂപയാണ് ആ കമ്പനിയുടെ മൊത്തം വാല്യുവേഷൻ എന്ന് പറയുന്നത്. Sridhar is now headquartered out of Tenkasi, and we wanted to use his expertise to actually set up things in the rural area. So I was traveling with him in the car. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ശ്രീധർജി, ഇത് കൊട്ടാരക്കര കൂടെയാണ് പോകുന്നത്, which is a remote town. ഞാൻ പറഞ്ഞു, ശ്രീധർജി, ഇവിടെ വലിയ സൗകര്യങ്ങളൊന്നും കാണത്തില്ല, ഇതൊരു റിമോട്ട് ടൗൺ ആണ്, അല്ലെ വില്ലേജാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ ഇതാണ്, നീ റിമോട്ട് വില്ലേജെന്നും ദാരിദ്ര്യമെന്നും അല്ലെങ്കിൽ എന്താണ് സൗകര്യമില്ലായ്മയെന്നും ഒക്കെ കാണണമെങ്കിൽ നീ എൻ്റെ കൂടെ തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിലേക്ക് വരിക. അപ്പോൾ നിനക്ക് മനസ്സിലാവും എന്താണ് അതിദാരിദ്ര്യം എന്നുള്ളത്, എന്താണ് മാൽ ന്യൂട്രീഷൻ കിഡ്സ് എന്നുള്ളത്. സ്കൂളിൽ പോവുക എന്നുള്ളതല്ല, നേരെ മറിച്ച് ഒരു നേരത്തെ ഭക്ഷണമാണ് ആൾക്കാരുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വരുന്ന രീതിയിൽ നിന്ന് കേരളം വളരെ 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 മുകളിലാണ്. ഒരുപക്ഷെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സോഷ്യൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷ കൊടുക്കുന്നത്. അതിൻ്റെ പാറിൽ കാര്യങ്ങൾ നീക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. അത് വെറുതെ പറയുന്നതല്ല. It is based on the human development indices that we have published from the UN and the likes. So what does that leave us? That leave us with one big city, which is called Kerala. There is no Grama Pradeshams in Kerala anymore. It is an urban continuum. ഒരു വലിയ നഗരത്തിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും, ഒരു വലിയ നഗരം ഓഫർ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ഹ്യൂമൻ റിസോഴ്സുകളും, ഒരു വലിയ നഗരം ഓഫർ ചെയ്യുന്ന ഇൻ്റർനെറ്റ്, റോഡ്, റെയിൽ ഗതാഗത സൗകര്യങ്ങൾ, ജലഗതാഗത സൗകര്യങ്ങൾ, ഒരുപക്ഷെ നാലഞ്ച് എയർപോർട്ടുകൾ, വേറെ ഒരു സംസ്ഥാനത്തിനും അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം നമുക്കുണ്ട്. All infrastructure is kind of shaping up, which means that we can decentralize the growth. And I think the greatest beneficiary is going to be Malabar. Personally believe that that potential has never been used. And you all <coughs> should form part of this great revolution. ഞാൻ ഇവിടെ വന്നപ്പോൾ ചോദിക്കുകയായിരുന്നു, MES Kuttippuram ഇവിടുന്ന് എന്ത് ദൂരമുണ്ട് എന്ന്. MES is probably 40 kilometers from here, അല്ലേ, പെരിന്തൽമണ്ണയിൽ നിന്ന്. I don't know how many of you have heard about a company called Gen Robotics. ഒരു 10-40 പേര് കേട്ട് കാണും അല്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കേണ്ടതാണ് ആക്ച്വലി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജെൻ റോബോട്ടിക്സ് ആണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിലെ ആദ്യത്തെ സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത്. അത് MES കുറ്റിപ്പുറത്തിലെ 4 കുട്ടികൾ ചേർന്നുണ്ടാക്കിയ ഒരു റോബോട്ടാണ്. നൗഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാൻഹോളിൽ വീണ് മരിക്കുകയും അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി ലഭിക്കുകയും ഈ കാലത്ത് നമ്മൾ എന്തുകൊണ്ട് ആൾക്കാരെ മാൻഹോളിലേക്ക് ഇറക്കുന്നു എന്നുള്ള പരാതി ലഭിക്കുകയും അന്നത്തെ IT secretary ഇവരോട് ചോദിച്ചു, നിങ്ങൾ റോബോട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ, നിങ്ങൾക്ക് ഒരു റോബോട്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ആ ഒരു ത്രെഡിൽ നിന്ന് തുടങ്ങിയ ആക്ടിവിറ്റി വളർന്ന് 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 ഇന്ന് ഏകദേശം 35 കോടി രൂപയോളം വിറ്റുവരവുള്ള ഒരു കമ്പനിയായിട്ട് മാറി ജെൻ റോബോട്ടിക്സ് എന്ന് പറയും.
അത് വന്നത് തിരുവനന്തപുരത്തു നിന്നല്ല, കൊച്ചിയിൽ നിന്നല്ല, കോഴിക്കോട് നിന്നല്ല, പക്ഷേ കുറ്റിപ്പുറം എന്ന് പറയുന്ന MES കോളേജിൽ നിന്നാണ്. Which means there is great potential to happen out of this region, and I'm assuming that today's conclave and the conclave that happened in the last year <coughs> and the conclave that is to happen in the years to come is going to create a greater revolution in the region, and each one of you should seriously consider about doing something as an enterprise, and probably 10% of you will do it, 1% will become successful. It will result in a revolution. Good luck to this program, and I would like to officially inaugurate today's programs as part of this. Thank you so, so much, sir, for having me here today. Thank you.